കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi all, welcome to IGNOU Focus 3.0 Ultimate Analysis. So എല്ലാവരും നമ്മുടെ ഡിസംബറിലെ ടേം എൻഡ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നമ്മൾ മുമ്പ് ഒരുപാട് പേപ്പറുകൾ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ഈ ഒരു സെക്ഷനിൽ നമ്മൾ BCAയുടെ BCS 012 Basic Mathematics ഈ ഒരു പേപ്പറിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണിത്. കൂടാതെ പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ മറ്റു പേപ്പറുകളെ പറ്റി പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സെക്ഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷങ്ങളിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തിട്ട് നിങ്ങളുടെ സിലബസും കൂടി കൺസിഡർ ചെയ്തിട്ട് രണ്ടും കൂടി സംയോജിപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാറ്റേണിലാണ് നമ്മൾ ഈ ഒരു ഗൈഡ് ഒരുക്കിയിരിക്കുന്നത്. ഇതുവഴി നിങ്ങളുടെ കോൺഫിഡൻസ് എൻഹാൻസ് ചെയ്യാനും മാക്സിമം മാർക്സ് സ്കോർ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് ടൈം ഒരുപാട് ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് ഹൈ പ്രയോറിറ്റി വരുന്ന സെക്ഷൻസ് മനസ്സിലാക്കുക വഴി നിങ്ങൾക്ക് കൂടുതൽ ടൈം ലാഭിക്കാനും എക്സാമിന് കൂടുതൽ കോൺഫിഡൻസോടെ നിങ്ങൾക്ക് എഴുതാനും സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒരു സെക്ഷൻ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇതിൽ നമ്മൾ മറ്റ് പേപ്പറുകളിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളിവിടെ syllabus mapping by blocks, units and topics with exam relevance ചെയ്യുന്നുണ്ട്. അതായത് ഓരോ ബ്ലോക്കിൽ നിന്നും ഏതൊക്കെ യൂണിറ്റിൽ നിന്നാണ്, ഓരോ യൂണിറ്റിൽ നിന്നും സ്പെസിഫിക് ആയിട്ട് ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് പ്രീവിയസ് ഇയേഴ്സിൽ കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്, ഏത് ഏരിയ ആണ് കൂടുതൽ പ്രയോറിറ്റി ഉള്ളതെന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. പിന്നെ repeated questions analysing by blocks, units and topic, അതായത് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. ഓൾസോ ബൈ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. അതായത് കൂടുതൽ ചോദിച്ചിട്ടുള്ളത്, റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളത്, പിന്നെ ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിച്ചിട്ടുള്ളത്, ഇത് മൂന്നും നമ്മൾ ബൈ സിലബസ് സിലബസ് വെച്ചിട്ട് by blocks, units and topics ഈ മൂന്ന് രീതിയിലും നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. മറ്റ് പേപ്പറുകൾ നോക്കിയവർക്കറിയാം എങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നതെന്ന്. കൂടാതെ നമ്മൾ ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ അനലൈസും കൂടി ചെയ്യുന്നുണ്ട്. അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻസും അനലൈസ് ചെയ്തിട്ട് ഇനി വരാൻ പോകുന്ന എക്സാമിന് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും ചോദിക്കാൻ സാധ്യതയുള്ളത്, ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നാണ് കൂടുതലും ചോദിക്കാൻ സാധ്യതയുള്ളതെന്ന് നമ്മളൊരു പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻ പേപ്പറും ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മൾ വരാൻ പോകുന്ന ഡിസംബർ ടേം എൻഡ് എക്സാം 2024-ന്റെ ഒരു പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രമല്ല, അതിന്റെ മോഡൽ ആൻസേഴ്സും നമ്മൾ പറയുന്നുണ്ട്. ഇതിന്റെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് മോഡൽ ആൻസേഴ്സ് എങ്ങനെയാണ് ആൻസേഴ്സ് എഴുതേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടൊരു കൃത്യമായ ധാരണ ഇതുവഴി കിട്ടും. എങ്ങനെ എഴുതിയാലാണ്, അല്ലെങ്കിൽ ഓരോ മാർക്കിനും ഓരോ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനും എങ്ങനെയാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത് എന്നതും ഈ ഒരു മോഡൽ ആൻസേഴ്സ് ചെക്ക് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ക്ലിയർ ആകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലൊരു മോഡൽ ആൻസേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഇത് നമ്മുടെ Learnwise ആപ്പിലായിരിക്കും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ടാവുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഗൈഡ് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ഡാറ്റ നമ്മൾ എടുത്തിരിക്കുന്നത് നിങ്ങളുടെ സിലബസിൽ നിന്നും പിന്നെ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അതിന്റെ ഒരു എക്സാം പാറ്റേൺ അനലൈസ് ചെയ്തിട്ടാണ്. ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ മോഡൽ ആൻസേഴ്സും നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതുവഴി നിങ്ങളുടെ കോൺഫിഡൻസ് ഇംപ്രൂവ് ചെയ്യാനും പിന്നെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ടൈം മാനേജ്മെന്റിനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇതുവഴി നിങ്ങളുടെ ഓവറോൾ പെർഫോമൻസ് എൻഹാൻസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, മാക്സിമം മാർക്സ് സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം ഈ BCS 012 എന്ന് പറയുന്നത് വലിയ ടഫ് ആയിട്ടുള്ള ഒരു പേപ്പർ ഒന്നുമല്ല, അത്യാവശ്യം നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. 4 ബ്ലോക്കുകളിലായിട്ട് I think 16ഓളം ചാപ്റ്റേഴ്സ് ആണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. എല്ലാം ഭയങ്കര കടുകട്ടിയുള്ള ചാപ്റ്റേഴ്സ് ഒന്നുമില്ല. ഡിഫറൻസിയേഷൻ ഇന്റഗ്രേഷനും കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ബാക്കി ചാപ്റ്റേഴ്സ് ഒക്കെ നമുക്ക് ഈസിയാണ്. അപ്പം ഇതിന്റെ syllabus mapping by blocks, units and topics with exam relevance നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ബാർ ഡയഗ്രാം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ള ഒരു സെക്ഷൻ എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മാക്സിമ ആൻഡ് മിനിമ ആ ഒരു സെക്ഷൻ എന്നാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻ ആ ഒരു സെക്ഷൻ ചോദിച്ചിട്ട് കാണുന്നുണ്ട്. Then അത് കഴിഞ്ഞിട്ട് പ്രോപ്പർട്ടീസ് ഓഫ് ഡിറ്റർമിനൻസ് എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ എന്നാണ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. Then finally നമ്മുടെ വെക്റ്റർ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ. അപ്പൊ നമ്മൾ ടോപ്പിക് ഇമ്പോർട്ടൻസ് അങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ എക്സാം റെലവൻസിൽ സിലബസ് മാപ്പിംഗ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഹൈയിൽ നിൽക്കുന്നത് എന്ന് പറയുന്നത് ഇവിടെ 12 തവണ ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ടോപ്പിക് എന്ന് പറയുന്നത് മാക്സിമ ആൻഡ് മിനിമ ആണ്. മാക്സിമ ആൻഡ് മിനിമ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഡിഫറൻഷ്യൽ കാൽക്കുലസിൽ വരുന്നതാണ് മാക്സിമ ആൻഡ് മിനിമ. അതിനുശേഷം വരുന്നത് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു സെക്ഷൻ എന്ന് പറയുന്നത് 10 തവണ ചോദിച്ച് കണ്ടിട്ടുള്ളത് സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻ, നമ്മുടെ മെട്രിക്സിൽ വരുന്നതാണ് സിസ്റ്റം ഓഫ് ലീനിയർ ഇക്വേഷൻ ആണ് അതിനുശേഷം ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് പ്രയോറിറ്റി കൊടുക്കുന്നത് ഈ ഒരു ഓർഡറിലാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നെ കൂടുതൽ ചോദിച്ച് കണ്ടിട്ട് 8 തവണ ചോദിച്ച് കണ്ടിട്ടുള്ളത് പ്രോപ്പർട്ടീസ് ഓഫ് ഡിറ്റർമിനൻസ്, നമ്മുടെ ഡിറ്റർമിനൻസ് എന്ന് പറയുന്ന യൂണിറ്റിൽ വരുന്ന പ്രോപ്പർട്ടീസ് ഓഫ് ഡിറ്റർമിനൻസ് നമ്മുടെ ഫസ്റ്റ് ബ്ലോക്കിൽ വരുന്ന യൂണിറ്റ് ആണ്. ആ ഒരു യൂണിറ്റിൽ നിന്നുള്ള പ്രോപ്പർട്ടീസ് ഓഫ് ഡിറ്റർമിനൻസ് എന്നാണ് കൂടുതൽ പിന്നെ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നോക്കുമ്പോൾ 6 തവണ ചോദിച്ച് കണ്ടിട്ടുള്ളത് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ, കോംപ്ലക്സ് നമ്പേഴ്സിൽ വരുന്ന quadratic equation. Then vector product 5 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. വെക്ടേഴ്സ് എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റിൽ വരുന്ന വെക്ടർ പ്രൊഡക്റ്റ് ആണ് പിന്നെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്. ഇനി നമ്മളൊരു എക്സാം പാറ്റേൺ നോക്കുകയാണെങ്കിൽ കൂടുതൽ മാർക്കിന് ഏത് ഒരു സെക്ഷനാണ് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളത് ഏത് സെക്ഷനാണെന്ന് പറഞ്ഞു. ഇനി നമ്മൾ കൂടുതൽ മാർക്സ് ഏതൊരു സെക്ഷനാണ് മാർക്ക് വൈസ് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് നോക്കുമ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാം ഏറ്റവും കൂടുതൽ കാൽക്കുലസ് എന്ന് പറയുന്ന ആ ഒരു ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിച്ച് കാണുന്നത്. Then അതിനുശേഷമാണ് നമ്മുടെ ഓൾജിബ്ര 1 എന്ന് പറയുന്ന ഫസ്റ്റ് ബ്ലോക്ക്, then algebra 2 എന്ന് പറയുന്ന സെക്കൻഡ് ബ്ലോക്ക്, ഫൈനലി ആണ് വെക്ടേഴ്സ് ആൻഡ് ജോമെട്രി എന്ന് പറയുന്ന നാലാമത്തെ ബ്ലോക്ക് വരുന്നത്. അപ്പം അത് നമ്മൾ ഇവിടെ ഒരു പൈ ഡയഗ്രം ആയിട്ട് ഒന്നും കൂടി കാണിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ നോക്കുമ്പോൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നെ നമ്മളൊന്നും കൂടി ഇവിടെ ചെക്ക് ചെയ്യുമ്പോൾ 35% നമുക്ക് എങ്ങനത്തെ type of questions, problem solving and application questions, അത് നമുക്ക് ഡിഫറൻഷ്യൽ കാൽക്കുലസ് ആൻഡ് ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിൽ നമ്മുടെ കാൽക്കുലസ് എന്ന് പറയുന്ന ബ്ലോക്കിൽ വരുന്ന ഈ ഒരു സെക്ഷനിലാണ് ഏറ്റവും കൂടുതൽ some problem solving and application type of questions ആണ് അത് ചോദിച്ച് കണ്ടിട്ടുള്ളത്. 35% മാർക്സ് അതിനാണ് പോകുന്നത്. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 30% ഓഫ് മാർക്സ് പോകുന്നത് നമ്മുടെ ഡിറ്റർമിനൻസ് ആൻഡ് മെട്രിസസ് എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിൽ വരുന്ന അത് നമുക്ക് ഷോർട്ട് പ്രോബ്ലംസും ഡെറിവേഷൻസും ആണ് അവിടെ കൂടുതൽ ചോദിക്കുക. പിന്നെ നമ്മൾ നോക്കുമ്പോൾ 25% തിയററ്റിക്കൽ ക്വസ്റ്റ്യൻസും ഷോർട്ട് നോട്ട്സും ആണ് വരുന്നത്. എവിടെ? കോംപ്ലക്സ് നമ്പേഴ്സ് ആൻഡ് ഇനീക്വാളിറ്റീസ് ഈ ഒരു സെക്ഷനിലുള്ള തിയററ്റിക്കൽ ക്വസ്റ്റ്യൻസും short notes type of questions ആണ് ഈ ഒരു സെക്ഷനിൽ ചോദിച്ച് കണ്ടിട്ടുള്ളത്. Then finally നോക്കുകയാണെങ്കിൽ 10% ഓഫ് മാർക്സ് നമ്മുടെ വെക്ടർ ആൻഡ് 3D ജോമെട്രിയിലുള്ള പ്രൂഫ്സും കേസ് ബേസ്ഡ് പ്രോബ്ലംസ് ഒക്കെയാണ് ഈ ഒരു സെക്ഷനിൽ ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ മാർക്സ് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്.
ഇനി ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളത് പറഞ്ഞു. Then നമ്മൾ മാർക്ക് വൈസ് എങ്ങനെയാണ് ഓരോ ബ്ലോക്കിൽ നിന്നും കൂടുതൽ വരുന്നത്, ഏത് ടോപ്പിക്കിൽ നിന്നാണെന്ന് പറഞ്ഞു. ഇനി നമ്മൾ repeated question analysis by blocks, units and topic ആണ് പറയുന്നത്. അതായത് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് ക്ലിയർ ആണ്, നമ്മുടെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എന്ന് പറയുന്ന ആ ഒരു സെക്ഷനാണ് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ച് കണ്ടിട്ടുള്ളത്, ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച് കണ്ടിട്ടുള്ളത്. Then നമ്മൾ നോക്കുമ്പോൾ ഇന്റഗ്രേഷൻ ബൈ പാർട്സ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിലാണ് അതിനുശേഷം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിച്ച് കാണുന്നത്. Then properties of determinants, finally vector product, ഈ ഒരു ഓർഡറിലാണ് വരുന്നത്. ഇനി ഇതിന്റെ ഒരു average marks for recurring topics നോക്കുകയാണെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ മാർക്സ് വരുന്നത് ഇന്റഗ്രേഷൻ ബൈ പാർട്സ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിനാണ്. Then quadratic equation, properties of determinants and vector product. ഇനി എന്തൊക്കെയാണ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ നമ്മൾ നോക്കുകയാണ്. എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതെന്ന് ഒന്നും കൂടി നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മൾ നോക്കുമ്പം 7 തവണ ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് solve quadratic equation using the quadratic formula. നമ്മൾ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, ഇതേപോലത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ആ ഒരു സെക്ഷനിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് 7 തവണ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ചോദിച്ച് കണ്ടിട്ടുള്ളത്. നമുക്കറിയാം ക്വാഡ്രാറ്റിക് ഇക്വേഷൻസിന്റെ അണ്ടറിൽ വരുന്ന ആ ഒരു ടോപ്പിക്കിന്റെ അണ്ടറിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഏകദേശം 10 മാർക്കാണ് ഇതിന് വരുന്നത്. പിന്നെ ഇവിടെ 6 തവണ ചോദിച്ച് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് evaluate integrals using integration by parts. Integration by parts വെച്ച് ഒത്തിരി ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ചെയ്യാൻ വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്.
അപ്പൊ നമുക്കറിയാം ഇത് ഇന്റഗ്രേഷൻ ബൈ പാർട്സ് എന്ന് പറയുന്ന ടോപ്പിക്കിന്റെ അണ്ടറിൽ വരുന്നതാണ്. ഇത് ഏകദേശം 12 മാർക്കോളം ആണ് ഇതിന് വരുന്നത്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നമുക്കറിയാം 5 തവണ ചോദിച്ച് കണ്ടിട്ടുള്ളത് prove properties of determinants using examples. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഇത് പ്രോപ്പർട്ടീസ് ഓഫ് ഡിറ്റർമിനൻസിന്റെ അണ്ടറിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. പിന്നെ നമ്മൾ 4 തവണ ചോദിച്ച് ഇത് ആവറേജ് മാർക്സ് എന്ന് പറയുന്നത് 8 മാർക്സ് ആണ് വരുന്നത്. പിന്നെ 4 തവണ ചോദിച്ച് കണ്ടിട്ടുള്ളത് find vector products and verify its properties. നമ്മുടെ വെക്റ്റർ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ വരുന്നതാണ്. ഇതിനും ഒരു ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് 6 മാർക്കോളം വരുന്നുണ്ട്. ഇനി നമ്മൾ ഇത്രയും അനലൈസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ topic probability and prediction analysis, അതായത് പ്രീവിയസ് ഇയേഴ്സിൽ ചോദിച്ച, ഇപ്പം മാർക്ക് വൈസ് നമ്മൾ പറഞ്ഞു, റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ വൈസ് പറഞ്ഞു, ഏത് ടോപ്പിക്കിൽ നിന്നാണ് കൂടുതൽ ചോദിക്കുന്നത് എന്നെല്ലാം നമ്മളിപ്പോ പറഞ്ഞു. ഇത് വെച്ചിട്ട് നമ്മൾ ഒരു പ്രെഡിക്ഷൻ പറയുകയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന എക്സാമിന് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത് പ്രോപ്പർട്ടീസ് ഓഫ് ഡിറ്റർമിനൻസും ക്വാഡ്രാറ്റിക് ഇക്വേഷനും ആണ്. Then integration by parts, finally vector product ആണ്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ. ഇനി ഞാൻ പറഞ്ഞു, അതന്നെ നമ്മളിവിടെ ജസ്റ്റ് ഒരു ടേബിൾ ആയിട്ട് പറയാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ പ്രോപ്പർട്ടീസ് ഓഫ് ഡിറ്റർമിനൻസ് ആണ് ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ക്വാഡ്രാറ്റിക് ഇക്വേഷനാണ്. Then integration by parts, finally ആണ് വെക്റ്റർ പ്രോഡക്റ്റ് വരുന്നത്. അപ്പം ഇത്രയും നമ്മൾ ഡിസ്കസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇനി നമ്മൾ 2024 ഡിസംബറിലെ ടേം എൻഡ് എക്സാമിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, നമ്മളൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം അതൊന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് നമ്മുടെ learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും അതും കൂടി ചെക്ക് ചെയ്യണം. നമുക്ക് ക്വസ്റ്റ്യന്റെ ആൻസർ അറിഞ്ഞിട്ട് മാത്രം കാര്യമല്ല, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എങ്ങനെ ആൻസർ എഴുതേണ്ടത് എന്നുള്ളത് കൂടി നമുക്ക് കൃത്യമായൊരു ധാരണ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് മാർക്ക് മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റൂ. നമ്മൾ ഫൈനൽ ആൻസർ മാത്രം എഴുതി വെച്ചിട്ട് കാര്യമല്ല, റൈറ്റ്? അപ്പം നമുക്കിപ്പോൾ ഒരു എസ്സേ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ എങ്ങനത്തെ രീതിയിലാണ് ആൻസർ എഴുതേണ്ടത്, അല്ലെങ്കിൽ ഒരു ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ എങ്ങനത്തെ രീതിയിലാണ് ആൻസർ എഴുതേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടും നമുക്ക് കൃത്യമായ ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. സോ അതുകൊണ്ട് ഇതിന്റെ ആൻസർ കീ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യണം. എങ്ങനെയാണ് നമുക്ക് ആൻസർ എഴുതേണ്ടത്, എങ്ങനെയാണ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് എങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. സോ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ ആപ്പിൽ ഇതിന്റെ ആൻസേഴ്സ് അവൈലബിൾ ആണ്, അത് നിങ്ങൾ ചെക്ക് ചെയ്യാം. അപ്പം നോക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം ഇൻസ്ട്രക്ഷൻസ് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. All questions are compulsory. Questions 1 carries 40 marks. Attempt all parts. Attempt any 3 questions from the remaining questions. Each questions carries 20 marks. ഇതൊന്നും ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നിങ്ങൾ ഓൾറെഡി എക്സാം എഴുതിയ ആൾക്കാരാണ്, സോ നിങ്ങൾക്കറിയാം. Use of scientific calculator is allowed. Provide clear and precise answers showing all necessary steps and calculations.
അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കമ്പൽസറി ക്വസ്റ്റ്യൻ ആണ്, 40 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Prove the following properties of determinants using examples. Determinants of A is equal to determinants of A transpose. ഇത് നമ്മൾ പ്രൂവ് ചെയ്യണം വിത്ത് എക്സാമ്പിൾ. ഓക്കെ, ഇനി അതിലെ ബി പാർട്ട് 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അതിലെ ബി പാർട്ട് എന്ന് പറയുന്നത് solve the quadratic equation using quadratic formula x square minus 5x plus 6 is equal to 0. അത് 5 മാർക്കിന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ തന്നെ സി പാർട്ട് എന്ന് പറയുന്നത് evaluate the following integral using integration by parts. Integral x into ex dx, sorry, integral x e raise to x dx. ഇതിന്റെ ഇന്റഗ്രേഷൻ ബൈ പാർട്സ് ചെയ്യാം. അത് 10 മാർക്കിനാണ് വരുന്നത്. ഇനി ഡി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് solve the inequality. Inequality prove ചെയ്യാനാണ്. ഇത്തരം ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ. 2x plus 3 greater than 7, 5 മാർക്കിന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് മാർക്സ് കിട്ടുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ഇതിലെ ഈ പാർട്ട് എന്ന് പറയുന്നത് find the vector product of the vectors vector A is equal to I cap plus 2 j cap plus k cap and vector B is equal to 2 I cap minus j cap plus 3 k cap. 10 മാർക്കിന് വരുന്നതാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 20 മാർക്സിന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് using Cramer's rule solve the system of linear equation x plus y plus z is equal to 6, 2x minus y plus 3z is equal to 14, x minus 4y plus z is equal to 2. 10 മാർക്സിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇതിന്റെ ബി പാർട്ട് എന്ന് പറയുന്നത് prove the principle of mathematical induction for the sum of first n natural numbers s is equal to n into n plus 1 by 2. ഈ രണ്ട് ക്വസ്റ്റ്യനും നമ്മൾ ഓൾറെഡി ചെയ്ത ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഇനി അടുത്തത് ക്വസ്റ്റ്യൻ 3, 20 മാർക്സിന്റെ തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് determine the maximum and minimum value of the function f of x is equal to x cube minus 6x square plus 9x plus 1. 10 മാർക്സിന്റെ question ആണ്. മാക്സിമം മിനിമം വാല്യൂ ഫംഗ്ഷൻസ്, ഇതിന്റെ ഫംഗ്ഷന്റെ മാക്സിമം മിനിമം ഫൈൻഡ് ചെയ്യാൻ. ബി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് solve the following definite integral, integral 0 to 1 x square plus 3x dx. Then നാലാമത്തെ ക്വസ്റ്റ്യൻ, 20 മാർക്സിന്റെ നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് find the Cartesian and vector equation of a line passing through the points A 1 2 3 and B 4 5 6. ഇതിന്റെ Cartesian and vector equation find ചെയ്യാൻ നമ്മുടെ വെക്ടർ കാൽക്കുലസിൽ വരുന്നതാണ്. ഇനി ബി ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് evaluate the following limits, limit x tends to 0 root of 1 plus x minus root of 1 minus x whole divided by x. 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്.
Finally question number 5 20 മാർക്സിന്റെ question ആണ്. അതിലെ എ പാർട്ട് എന്ന് പറയുന്നത് solve the linear programming problem graphically. Maximize z is equal to 3x plus 2y subject to the constraint x plus y is less than or equal to 4, x greater than or equal to 0, y greater than or equal to 0. ഇത് വളരെ സിമ്പിൾ ആണ്, നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്ന ഒരു 10 മാർക്കാണ് കേട്ടോ. ഇനി അതിലെ ബി പാർട്ട് എന്ന് പറയുന്നത് calculates the area under the curve y is equal to x square between x is equal to 0 and x is equal to 2 using integration. ഇത് 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇത്രയാണ് നമ്മുടെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ആൻസേഴ്സ് ഒക്കെ ചെക്ക് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് സ്കോർ ചെയ്യുക. സോ എല്ലാവർക്കും wish you all the best for your exam.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.